സ്നൈപ്പ് വരില്ല, ഇവിടെ ആരും ഇല്ല, എനിക്കറിയാം അത്.
വിളിച്ച് കളിക്കാം. Thank you. വേണ്ട വേണ്ട എന്ന് തന്നോടാ പറഞ്ഞത്.
എന്നോട് ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടാവും കരുതിയിട്ടാ ഞാൻ കളിക്കാൻ വന്നത്. പക്ഷെ
ഇന്ന് ആർക്കും ഇഷ്ടമല്ല. ഓക്കെ
സത്യം ഒപ്പുക്ക, എന്നെ ആർക്കും ഇഷ്ടമില്ല, എനിക്ക് ആരുമില്ല.
ഓക്കെ സന്തോഷം. മുത്തേ, ഒന്നാമത്തെ പണിഷ്മെന്റ് നീ പറഞ്ഞല്ലേ വന്ന സ്ഥിതിക്ക് ഒന്നാമത്തെ പണിഷ്മെന്റ് ഒന്നാമത് കാര്യം കാര്യം ചെയ്യാം. നമ്മളെ കുട്ടിയാ ഓള് പ്രശ്നമൊന്നുമില്ലടാ. ഓള് അനക്ക് അങ്ങനെ ഹാർഡ് പണിഷ്മെന്റ് ചെയ്തില്ലപ്പാ. എന്ത് പറഞ്ഞാലും ഞാൻ അതിൽ ഇവളെ മനസ്സിലാക്കട്ടെ. കുറെ കാലമായിട്ട് എനിക്ക് മാത്രം ഹാർഡ് പണിഷ്മെന്റ് ചെയ്തില്ല. ഞാൻ ഓല് അങ്ങനെ ഹാർഡ് പണിഷ്മെന്റ് നോക്കാൻ കൊടുക്കൽ കുറവാ. ഒന്നാമത്തെ പണിഷ്മെന്റ് മൂക്കിന്റെ അട മാത്രം ബ്ലാക്ക് ആയിട്ടോ, മൂക്കിന് മാത്രം ബ്ലാക്ക്. ഒന്ന്. രണ്ടാമത്തെ പണിഷ്മെന്റ് ഫുള്ള് കാണിക്കുക, ഒറ്റക്കാൽ നിൽക്കുക, കൈവന്തിക്ക് ഒറ്റ കൈ വന്നിച്ചു ഫുള്ള് കാണിക്കണം. അതെനിക്ക് ഇഷ്ടമാണ്.
ഫുള്ള് കാണിച്ചു നിൽക്കുന്ന കുഴപ്പമില്ല, ബട്ട് സാരിയാണ്, അപ്പൊ കാല് പൊക്കി നിനക്ക് മനസ്സിലാവൂന്ന് എനിക്കറിയില്ല.
അപ്പോ നീ ഒരു കാര്യം ചെയ്യ്, ആ വൈ അങ്ങനത്തെ നിന്നോ, ഫുള്ള് കാണിച്ചിട്ട് രണ്ട് കൈ പൊഞ്ചു നിന്നോ, കലാസ്. രണ്ട് കൈ പൊക്കുമ്പോ അണങ്ങാറോ? വേണ്ട, സാരി കൊടുത്തല്ലേ, വേണ്ട വേണ്ട വേണ്ട. ആ സാരി കൊടുത്ത് അങ്ങനെ കാണിക്കണ്ട. ആ പ്രപ്പോസ് ചെയ്ത് തരും മതി, അത് മതി. പ്രപ്പോസ് ചെയ്ത് സെല്ലു. ഒന്നാമത്തത് മൂക്കിൽ വരക്കുക, രണ്ടാമത്തത് കറക്റ്റ് നേരത്തെ തന്നല്ലേ, എപ്പം കറക്കണ്ട. ഒന്നാമത്തെ രണ്ടാമത്തെ കൊടുക്കണ്ടേ? സിമ്പിൾ പണിഷ്മെന്റ് കൊടുക്കാൻ മതി. ആ കണ്ടാലത്തി വേണ്ട, അത് നേരത്തെ ഒന്ന് വന്നല്ലോ. ആ ഒന്ന് സല്യൂട്ട് മാറ്റിക്കോ ഈ കളിയിൽ. ഇങ്ങനെ ആക്കി സല്യൂട്ട് ആക്കി നുഫൂഖാന്റെ സന്തോഷേട്ടം വന്നു, അതൊരു വേറെ ലെവലാണ് എന്ന് മാത്രം പറഞ്ഞോ. സിമ്പിളായിട്ട് പത്ത് പ്രാവശ്യം നുഫൂഖാന്റെ സന്തോഷേട്ടം വന്നു, അത് വേറെ ലെവലാണ്. ഗിഫ്റ്റിന്റെ പേരൊന്നും പറയണ്ട, സിമ്പിളായിട്ട് നുഫൂഖാന്റെ രണ്ട് മൂന്ന് ദിവസം വേറെ ലെവലാണ് എന്നും കൂടി പറയണം. പത്ത് പ്രാവശ്യം. ഓക്കെ. മൂന്നാമത്തെ പണിഷ്മെന്റ് ഒരു പാട്ട് പാടിക്കോ. അതായത് ഒരു പാട്ടിന് സോങ് ഞാൻ വെച്ചൊരു അതിന് കറക്റ്റ് ലിപ്പ് കറക്റ്റായിട്ട് ആക്ട് ചെയ്യണം, നിന്നിട്ട് ആക്ട് ചെയ്യണം. ആക്ടിങ് പാട്ട് വെച്ചിട്ട് ആക്ട് ചെയ്യുക, ഡാൻസ് ഒന്നും കളിക്കണ്ട. പാട്ട് കണക്കായിട്ട് ആ സിംഗിങ് വരുമ്പോൾ പാടുക, ബാക്കി റൊമാൻസിൽ ഫീൽ ഉണ്ടാക്കുക. അല്ല ഡാൻസ് കളിക്കൊന്നും വേണ്ട. ഓക്കെ.
അല്ല, നിക്കണോ ഇരുന്നിട്ട് പോ-
എന്നാ നമുക്ക് കാണുമ്പോൾ സുഗന്ധം കിട്ടണ്ടേ? നിന്നാൽ അതിൻ്റെ ഒരു സുഗന്ധം കിട്ടും. ഒരു ആക്ട് ചെയ്യുമ്പോൾ ഒരു ആക്ട് അല്ലേ ചെയ്യുന്നത്?
അല്ല, ഇരുന്നിട്ട് ഞാൻ സുഖം തരാം. ഇരുന്നിട്ട് ഞാൻ സുഖം തരാം.
ഇല്ല, ഇരുന്നാൽ നിനക്ക് സുഗന്ധം കിട്ടില്ല. ഇരുന്നാ സുഗന്ധം കിട്ടില്ല.
ഏതാ പാട്ട് പറ, ഏതാ പാട്ട് പറ, ഏതാ പാട്ട്?
ഏ നീ പറഞ്ഞ പാട്ട് നല്ല റൊമാൻസ് പാട്ട് വേണം. ഏതാ പാട്ട് പറ.
അല്ല, ഏത് പാട്ടാണേലും നി- നിന്ന എനിക്ക് റൊമാൻസ് വരില്ല, ഇരുന്നാലേ വരത്തുള്ളൂ. അതുകൊണ്ടാ സീരിയസ് ആയിട്ടാ.
എന്നാ ഓക്കെ, നീ എന്റേതല്ലേ ഞാൻ നിന്റേതല്ലേ പാട്ടില്ലേ, അതറിയാവോ?
ആ അറിയാം.
ഓക്കെ, അതന്നെ പാടിക്കോ.
അതിനൊക്കെ എന്ത് റൊമാൻസ് ഇടാനാ ഞാൻ ക്രിഞ്ച്.
എന്റെ കണ്ണിൽ നോക്കിയിട്ട് റൊമാൻസ് ഫുള്ള് വരണേ. അല്ല എന്നും നിനക്കായി പാടാം. ഓക്കെ, കറക്റ്റ് റൊമാൻസ് വരണേ.
കണ്ട, കറക്റ്റ് റൊമാൻസ് ആണ്. നിന്റെ ഫീൽ ഞാൻ നോക്കൂ. ഓക്കെ.
വന്നാ മതിയായിരുന്നു എനിക്ക് നിങ്ങൾ.
ഇങ്ങനത്തെ പണിഷ്മെന്റ് കൊടുക്കേണ്ടത്. എടുക്കാത്ത പണിഷ്മെന്റ് ഇത്. ഇത് ആരോട് കൂടെ ഓളങ്ങ് എടുക്കുന്നില്ല.